അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, മനുഷ്യർ എല്ലാം അവരുടേതായ തിരക്കുകളിലാണ്. കിനാവുകൾക്കും സ്വപ്നങ്ങൾക്കുമൊക്കെ ജീവൻ നൽകാനുള്ള തിരക്ക്, വരും നാളുകളിലേക്കുള്ള കണക്കുകൂട്ടലുകൾ, കിഴിക്കലുകൾ, അങ്ങനെ ജീവിതത്തിൽ ദശകൾ പലതും പിന്നിട്ടു. ശൈശവവും ബാല്യവും കൗമാരവും യുവത്വവും, അങ്ങനെ ജീവിത നൗകയിലുള്ള യാത്ര ആനന്ദപൂരിതമാക്കാനുള്ള മോഹം, ശ്രമങ്ങൾ ഒന്നിനു പിറകെ മറ്റൊന്നായി നേടിയെടുത്തു. ഇനിയും വേണം, കൂടുതൽ നവത്വമുള്ളത്, അത്യാകർഷണീയമായത്, അതുല്യമായത്, അഴകാർന്നത്. എന്നാൽ ഒരു ദിവസം അവൻ മണ്ണറയിലേക്ക് യാത്രയാവുകയാണ്. മണ്ണറയിലേക്ക് യാത്രയായവരിൽ പലരുമുണ്ട്. ആരെല്ലാമുണ്ട്? മധുവിധുവിൻ്റെ സുന്ദര നാളുകൾ കാത്തിരുന്നവരുണ്ട്. മധുവിധുവിൻ്റെ മാധുര്യം നുകർന്ന് മതിവരാത്തവരുണ്ട്. ഗർഭാശയത്തിൽ നിന്നും ഭൂമുഖത്തേക്ക് പിറന്ന ഉടൻ തന്നെ വിട പറഞ്ഞവരുണ്ട്. ചിറകുകൾ വിടർത്താനാകുമ്പോൾ ബാല്യത്തിൽ, യൗവനത്തിൽ വിദേശത്തേക്ക് പോകുമ്പോൾ, പോയി തിരിച്ചു വരുമ്പോൾ, വഴിയിൽ വെച്ച് നടക്കുമ്പോൾ, ഇരിക്കുമ്പോൾ, ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, പക്ഷേ എന്നിട്ടുമൊക്കെ പാഠം പഠിക്കാത്ത മനുഷ്യൻ താൻ എന്തിനു ജീവിക്കുന്നു, ആർക്കു വേണ്ടി ജീവിക്കുന്നു, തന്നെ നിർമ്മിച്ച സൃഷ്ടിച്ച സൃഷ്ടാവിന് തൻ്റെ സൃഷ്ടിപ്പിന് പിന്നിൽ വല്ല ലക്ഷ്യവുമുണ്ടോ? എത്ര പേർ ഇതെല്ലാം ചിന്തിക്കുന്നു. എന്നാൽ ഒരു നാൾ മരണം അവനെ പിടികൂടുക തന്നെ ചെയ്യും. ഖുൽ ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശ്ശഹാദ ഫയുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ. നബിയെ പറയുക, ഏതൊരു മരണത്തിൽ നിന്ന് നിങ്ങൾ ഓടിപ്പോകുന്നുവോ അത് നിങ്ങളുമായി കണ്ടുമുട്ടുക തന്നെ ചെയ്യും. പിന്നീട് ദൃശ്യങ്ങളും അദൃശ്യങ്ങളുമായ കാര്യങ്ങൾ അറിയുന്ന എല്ലാം അള്ളാഹുവിനെ കൊണ്ട് അള്ളാഹുവിലേക്ക് നിങ്ങൾ മടക്കപ്പെടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെ സംബന്ധിച്ച് അവൻ നിങ്ങളെ വിവരമറിയിക്കുന്നതാണ്. ഓ മനുഷ്യ സൃഷ്ടിപ്പിന് പിന്നിൽ ഒരു വൻ ശക്തിയുണ്ട്. തൻ്റെ കുഞ്ഞ് ഇന്ന രൂപത്തിലാകണമെന്ന് മാതാപിതാക്കളല്ല തീരുമാനിക്കുന്നത്. ഇന്ന പ്രദേശത്ത് ഇന്ന നാട്ടിൽ ജനിക്കണമെന്ന് ഒരാളും തീരുമാനിച്ചിട്ടില്ല. അവർക്കുള്ള ശ്വാസം തന്നെ പിടിച്ചു നിർത്താൻ അശക്തരാണല്ലോ അവർ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഹുവല്ലദീ യുസവ്വിറുക്കും ഫിൽ അർഹാമി കൈഫ യശാ. നിങ്ങളെ ഗർഭപാത്രത്തിൽ താൻ ഉദ്ദേശിച്ച പ്രകാരം അള്ളാഹുവാകുന്നു രൂപപ്പെടുത്തുന്നത്. ഫൽയൻദുരിൽ ഇൻസാനു മിമ്മ ഖുലിഖ്. താൻ എന്തിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടു എന്ന് മനുഷ്യൻ ചിന്തിക്കട്ടെ. ഖുലിഖ മിൻ മാഇൻ ദാഫിഖ് യഖ്റുജു മിൻ ബൈനി സുൽബി വത്തറായിബ്. തെറിച്ച് വരുന്ന ഒരു തരം വെള്ളത്തിൽ നിന്നാണ് അവനെ സൃഷ്ടിക്കപ്പെട്ടത്. അത് മുതുകല്ലിൻ്റെയും നെഞ്ചിൻ്റെയും ഇടയിൽ നിന്ന് പുറത്തു വരുന്നു. നിർഗളിക്കുന്ന ബീജത്തിൽ നിന്ന് സ്രഷ്ടാവ് മനുഷ്യനെ വാർത്തെടുക്കുകയാണ്. സുമ്മ ഖലഖ്ന നുത്ഫത അലഖ, പിന്നെ ബീജത്തെ നാം അലഖയായി സൃഷ്ടിക്കുന്നു. ഫഖലഖ്നൽ അലഖത മുളഗ ഫഖലഖ്നൽ മുളഗത ഇളാമൻ ഫകസൗനൽ ഇളാമ ലഹ്മ. അലഖയെ നാം മാംസപിണ്ഡമായി സൃഷ്ടിക്കുന്നു. മാംസപിണ്ഡത്തെ നാം എല്ലുകളാക്കി സൃഷ്ടിച്ചു. ശേഷം ആ എല്ലുകളെ മാംസം കൊണ്ട് നാം പൊതിഞ്ഞു. സൂറത്ത് മുഅ്മിനിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുമ്പോൾ ഗർഭാശയത്തിൽ നിന്നും താൻ ഉദ്ദേശിക്കുന്ന വിധം രൂപപ്പെടുത്തുന്ന അള്ളാഹു കോടിക്കണക്കിന് മനുഷ്യനിൽ നിന്ന് അവനെ തിരിച്ചറിയുന്നതിനായി പ്രത്യേകം തിരിച്ചറിയൽ മുദ്രകളും അവനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചാർത്തിയിട്ടുണ്ട്. ബലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാന. അതെ, അവൻ്റെ വിരൽ തുമ്പുകൾ വരെ നേരെയാക്കാൻ നാം കഴിവുള്ളവനാണ്. മനുഷ്യരിൽ ഓരോരുത്തരുടെയും വിരൽ തുമ്പുകളെ വ്യത്യസ്ത രൂപത്തിൽ സൃഷ്ടിച്ചവൻ, കോടാനക്കോടി ജനങ്ങളുടെ വിയർപ്പിൻ്റെ ഗന്ധം വ്യത്യസ്തമാക്കിയവൻ അവനാണ് അള്ളാഹു. അവനാണ് നിന്റെ നിന്റെ സൃഷ്ടാവ്. ആ സൃഷ്ടാവിനെ തിരിച്ചറിയുക, അവൻ്റെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ച് ജീവിത ലക്ഷ്യം തിരിച്ചറിഞ്ഞ് പരലോക വിജയത്തിനായി മുന്നേറുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.